കൃഷ്ണപുരം ഗവൺമെന്റ് യുപി സ്കൂൾ കലോത്സവം നടന്നു. വർണിക എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളിലായി നടന്ന കലോത്സവം നാട്യശ്രീ ലെനിന ഉദ്ഘാടനം ചെയ്തു.
ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
കായംകുളം കൃഷ്ണപുരം ഗവൺമെന്റ് യുപി സ്കൂളിൽ കലോത്സവം സംഘടിപ്പിച്ചു. വർണിക 2025 എന്ന പേരിലാണ് 2 ദിവസങ്ങളിലായി കലോത്സവം നടത്തിയത്. നാട്യശ്രീ ലെനിന കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ സർവതോന്മുഖമായ വികസനമാണ് ഈ കലാപ്രകടനത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. ഓണാട്ടുകര കലയുടെയും കലാകാരന്മാരുടെയും ജന്മഭൂമിയാണ്. കേരളത്തിന് അഭിമാനമായ നിരവധി കലാകാരന്മാരെ വാർത്തെടുത്ത പുണ്യഭൂമിയാണ് കായംകുളം. ആ പാരമ്പര്യത്തിന് പിന്തുടർച്ച അവകാശികളായി വരും തലമുറയെ വാർത്തെടുക്കേണ്ടതുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. അതേപോലെ കല എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കല എന്ന് പറയുന്നത് വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്. അപ്പൊ ഒരു കലാകാരനോ ഒരു കലാകാരിയോ എന്ന് പറയുമ്പോൾ അവന് സന്തോഷം നൽകുന്നവരെന്നാണ്. ഇപ്പൊ പഠനത്തോടൊപ്പം കുട്ടികൾക്ക് മാനസിക ഉല്ലാസവും അതേപോലെ തന്നെ മാനസിക വളർച്ചയ്ക്കും കൂടെ ഉതകുന്നതാണ് കല. അപ്പൊ അത് ഒരു വേദിയിലേക്ക് വരുമ്പോൾ, അതൊരു കലോത്സവമായി മാറിയിരിക്കുമ്പോൾ ഒന്നുകൂടെ എല്ലാ കുട്ടികൾക്കും അവസരം ലഭിക്കുന്നതാണ് കല. അവരുടെ ഉള്ളിലുള്ള ഓരോ കലയും അവിടെ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്.
SMC chairman AK Saju അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മുന്നിലുള്ള വലിയൊരു ടാർഗറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സ്കൂൾ ഉപജില്ല കലോത്സവത്തിൽ മികവാർന്ന തിളക്കവുമായി വേണം നമുക്ക് തിരികെ വരേണ്ടത്. കഴിഞ്ഞ വർഷം നമ്മൾ പ്രതീക്ഷിക്കാതെ ഒട്ടേറെ സമ്മാനങ്ങൾ വാരിക്കൂട്ടാൻ നമുക്ക് കഴിഞ്ഞു. ഇത്തവണ നമ്മൾ കരുതിയാണ് പോകേണ്ടത്. മറ്റ് സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ട് ഒരു സർക്കാർ സ്ഥാപനം എന്ന രൂപത്തില്, പൊതുമേഖലയിലുള്ള സ്കൂൾ എന്ന രൂപത്തില് മികവാർന്ന തിളക്കമാർന്ന വിജയം നേടാൻ നമുക്ക് കഴിയണം. അതിനുള്ള പരിശോധനയാണ് നമ്മൾ ഇന്നും നാളെയുമായി നമ്മുടെ സ്കൂളിൽ നടത്തുന്നത്. നമ്മുടെ സ്കൂൾ HM പുതിയ ആളാണ്. ഏകദേശം ഒരു 60 ശതമാനത്തോളം അധ്യാപകര് പുതുതായി വന്നവരാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് പ്രതിഭകളെ ആദരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ മത്സര പരീക്ഷകളിലെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കവയിത്രി മായ വാസുദേവ, നൌഷാദ് അലി, രേഷ്മ വിഷ്ണു, ഷാഹിന ആസിഫ് റഹ്മാൻ, പ്രഥമാധ്യാപിക എ ബി ലതാകുമാരി, പി രാജീവ് എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.